അവിടെ തന്നെ നിന്നുകൊണ്ട് അടുത്ത ആളെ വിളിക്കുക. ആരെയാണ് കിട്ടിയത്?
തരാം കേക്ക് തരാം.
ഒത്തിരി കൊടുക്കി, എല്ലാരും തിന്നല്ലേ.
ഇനി ആരെന്ന് വിളിക്കും?
സീലിയാച്ചിക്ക് ആരെയാ?
സീരിയ താഴെ വിട്ടണം.
സീരിയസിക്ക് ആര് കിട്ടി?
അവിടെ നിക്ക്, അവിടെ നിക്ക്.
നിങ്ങൾക്കാരെയാ കിട്ടി? പേര് വിളി.
വിഴുങ്ങട്ടെ,
സിന്ധിയ.
ഗിഫ്റ്റ് എടുക്കാൻ ഓടിയത്.
Happy Christmas.
Cake എടുക്ക്, കേക്ക് എടുക്ക്.
കേക്ക് ഒത്തിരിച്ചേ എടുക്കി. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോ
മത്ത് കുടിക്കും, അതുകൊണ്ട് ഒത്തിരി കുടിക്കും.
വീഡിയോ ഓവറാക്കരുത്, ഇവിടെ തൊട്ട്.
ആ ലെന്ത് കുറയ്ക്കണം വീഡിയോ.
ഓ
അത് പൗസിട്ട് ഉറച്ചാ മതി. അയ്യാ പോയി.
ആ വായിലിട് വായിലിട്.
പെട്ടെന്ന് പെട്ടെന്ന്.
അടുത്ത ആരെന്ന് പറ.
സിന്ധിയേച്ചി അവിടെ നിക്ക്. റേച്ചൽ കുമ്പാരിയും കുമ്പാരിയും കൊള്ളാം.
റേച്ചൽ ആന്റി.
കുമ്പാരി കുമ്പാരിയെ തന്നെ കിട്ടിയേക്കണം.
കുമ്പാരി കുമ്പാരി കുമ്പാരി.
കേക്കെടുക്ക്, കേക്കെടുക്ക്.
കേക്ക് കൊടുക്ക, കേക്ക് കൊടുക്കാം.
അവരൊന്നും
ഹാപ്പി ക്രിസ്മസ് പറയേ.
ക്രിസ്മസ് പറയണില്ല.
പറയൂല, നമ്മള് തുടക്കി കൊടുക്കണം.
ഹാപ്പി ക്രിസ്മസ്.
കേക്കും വന്നില്ല വാ കയ്യിൽ.
റേച്ചൽ ചേച്ചി അവിടെ നിക്ക്.
റേച്ചി ചേച്ചിക്ക് ആര് കിട്ടി?
റേച്ചൽ ചേച്ചിയുടെ ആളാര്? അയ്യോ, ഓ, അങ്ങനെ കിട്ടിയപ്പോ നിങ്ങൾക്ക് അന്നേരം അവിടെ വെച്ച് പറഞ്ഞൂടെ? തുണ്ട് കിട്ടിയപ്പോ അന്നേരം പറഞ്ഞൂടെ? മാറ്റി പറഞ്ഞാ?
ഓ ആന്റി കുഴപ്പമില്ല ആന്റി.
അമ്മ അമ്മയ്ക്കും മോക്കും ഒരേ
അതൊക്കെ ഒരു ഭാഗ്യമാണ് അങ്ങനെ കിട്ടുന്നത്. അടുത്ത സൗമ്യ.
മിനി മിനി
പ്രമോദല്ല, പ്രദീപാണേ.
ഇവിടെ വായിക്കാത്തത്
അതോ ആരെങ്കിലും പേര് ഇപ്പൊ കേക്ക് വായിൽ പോയി ഇത്ര ഇരിക്കും.
വിജി കേക്ക് കൊടുക്ക്.
കേക്കോട്.
ഒരു വായിൽ അങ്ങോട്ട് കയറ്റി വെച്ചു കൊടുക്ക്. ആ
ഇനി അടുത്ത വിജിയുടെ
അവരെ കേക്ക് വിഴുങ്ങാൻ വിടും.
ആ പറയണോ?
പറയണോ? പറയണോ പറയണോ?
ഓ വിജി തന്നെ പറയണോ? ത്രേസ്യ പോ.
എന്താ കേക്കിനെ കണ്ടപ്പോ
കൊച്ചിനെ കയ്യിലെ കേക്ക തട്ടിയിട്ടാണ് നീ.
അത് കൈകൊണ്ട് എടുത്ത് കളയല്ലേ, ചവിട്ടി പോകണം നഷ്ടം. ഈ ആദ്യം വീണതെടുത്ത് കളയല്ലേ, ചവിട്ടും എല്ലാരും.
അങ്ങകത്തോണ്ട് കൊടു, അകത്ത് കയറി കൊടു.
എന്നില്ല.
ഓ, പെനിലേച്ചി വരൂ.
കേനില.
ആർക്കും കൈയടിക്കാനുള്ള ആരോഗ്യമില്ലെന്ന് തോന്നുന്നു.
എല്ലാവർക്കും അടിക്കണില്ല, അതുകൊണ്ട് അടിക്കാതിരിക്കുന്നു. എന്താണ് നീ ചുമ്മാ ചിരിക്കണേ?
ഹാപ്പി ക്രിസ്മസ് ഒന്നും വായിൽ വരൂലേ ആർക്ക്? റെക്കോർഡ് തന്നെ
പെനിലേച്ചിക്ക് ആരാണ്? ആ.
ഞാൻ മാസം അവസാനമായി.
അയ്യോ, വീഡിയോ കൂടെ എടുക്കുന്നോണ്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഓൾറെഡി കൊറേ കൊണ്ടതിനകത്ത്.
Come on Rachel, come on.
നാട്ടി വിട്ടു കൊടുക്കും ചുണ്ടുകളെ, എങ്കിട്ട് തുറക്കട്ടെ.
സ്നേഹത്തോടെ തരുമ്പോ മതിയെന്ന് പറയരുത്, വീണ്ടും കഴിക്കണം. സിന്ധു,
Sindhu Sandhi.
ഇനി ഒന്നേന്നും തുടങ്ങാം. എന്ത് കൊടുത്താലല്ലേ ഇനി ആരെങ്കിലും ഒരാൾ വന്ന്
ആ ഇനി അടുത്ത ആള് വരട്ടെ അവിടെ. ഏ ഇനി കൊടുക്കാത്ത ഒരാള് കേറ അതിനകത്ത്.
ഞാൻ കേറട്ടാ?
ആ നീ കേറ. മേളച്ച് നിക്ക്,
ആ,
വിളിക്ക്, പേര് വിളിക്കാരാ?
ഇങ്ങനെ ഇങ്ങനെ കണ്ണു കാണിച്ചങ്ങനെ
നിനക്ക് കൊടുക്കാനും
വയൽ ലാസ്റ്റ് ഒഴിക്കാം. ഈച്ച വീട് ഇരിക്കട്ടെ, തീരട്ടെ.
വയലൊഴിക്കാൻ നിന്നാ ഈ കൊടുക്കുന്നവരെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല.
നക്ഷത്രാന്തി. ഉം.
ഹാപ്പി ക്രിസ്മസ് ആരും പറയണില്ല.
നക്ഷത്രാന്തി ഹാപ്പി ക്രിസ്മസ് പറ.
ആ ഞാനാ?
അത് ചിരിച്ചോണ്ട് വിളിക്ക്, ഒരു ചിരിയൊക്കെ ചിരിച്ചോണ്ട് വിളിക്ക്. അത് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തല്ലേ ദൈവം അനുഗ്രഹം തന്നത്.
ഹാപ്പി ക്രിസ്മസ്. ഒരു ഹഗ് കൊടുത്തെങ്കിൽ മതിയായിരുന്നു. തലകറക്കം വരുന്നുണ്ടോ?
എടുത്തോണ്ട്
പൊതിയക്കോട്.
റാണി ചേച്ചി.
കുട്ടി ഓടിവാ,
ആ ആ ആ ആ ആ, അതെങ്ങനെ?
കുട്ടി ഓടിവാ. നമ്മളെ പേര് ഒരിക്കൽ ഓർമ്മ കേട്ടാ.
ഞാനാ ചേച്ചി, it's me.
തരൂലല്ലേ ഇവൻ.
Happy Christmas.
തേച്ച് വെച്ചോടി വായിൽ. തന്നെ അല്ലാതെ ചുണ എടുത്ത് പോ. ആ അങ്ങനെ വേണം, അത് വേണം.
കൈ കഴുകാതെ കേക്കിൽ തൊടരുത്.
ഇനി പോ, പോൻ കഴിയൂ, പോ.
കൈ കഴുകിയിട്ട് വാ.
ഡേസി ആന്റിയോ?
എല്ലാം കഴിഞ്ഞിട്ട് മേടിച്ചിട്ടാ മതിയായിരുന്നു.
ഇത് സ്നേഹത്തോടെ കൊടുക്കുമ്പോലെ തോന്നില്ല, എന്തോ ടോയ്ലറ്റിൽ പോവാൻ നിൽക്കും പോലെ കൊടുക്കുന്നത്. ഏ എന്തായാലും കേക്കൊന്നും വന്നില്ലേ?
പോൻ കഴിയൂ, പോ.
പറ ഷെർലി ആന്റി എണീക്ക്.
ഈ കേക്ക് വേണോ? വലിയ കേക്ക് വേണോ?
കഴിയുമോളാ
ഷെർലി ആന്റി അവിടെ നിക്ക്.
ഈ സ്ഥലം നിക്കാൻ.
ജാസ്മിൻ വരെ ബിന്ദു വെച്ച് എണീക്കിച്ച് കൊടുക്ക്.
ഇതല്ലേ
അലീനയുടെ ഫോട്ടോ കിട്ടുമല്ലേ?
പക്ഷെ നീ കഴിക്കൂലല്ലേ?
കേക്ക് വേണോ?
അമ്മാമ്മയ്ക്ക്
പോലെ
അത് വേണ്ട, അപ്പുറത്ത് വേണം.
ഏയ് ഇതാരടി വെട്ടിയ?
കെട്ടി അവക്ക് വേണ്ടെന്നാ ഞാൻ തിരിച്ചു.
ഞാൻ വെച്ച് കഴിക്കണുണ്ടോ?
ആ കട്ട് ചെയ്തെടുത്ത്
അത് വേറെ ക്രീം അതിട്ടിട്ട് കേക്കടായി.
അയ്യ അത് തന്നത്
നിങ്ങൾക്കാരമ്മേ?
ഇല്ല, അവർ തന്നല്ലേ കൊടുത്ത്.
ലുസി ലുസി ആന്റിക്ക് ആരെ കിട്ടിയാ?
ഇല്ല, തന്നത് കൊടുത്ത്, നിനക്ക് തന്നതിനെ കൊടുത്ത്, അത് കൊടു, നീ കൊടു.
കഴിഞ്ഞാ?
ഇനിയുണ്ട്.
ഇനിയുണ്ട് ആൾക്കാര്.
ആർക്കെ വെട്ടിങ്ങാണല്ലേ?
ഇന്നാ വായത് ആര്? ഇന്നാ ആര് വരുന്നേ? പേര് പറ, പേര് പറ.
തന്നെ.
ഇന്നാ വായെന്ന്.
തരാം തരാം.
കറക്റ്റ് പറഞ്ഞു.
Thank you.
ശോഭ
ഓ
എല്ലാരും കാപ്പിടുത്താണ്. അമ്മയും മക്കളെ രണ്ടുപേർക്കും കിട്ടി കേട്ടാ. തിരിച്ച് നേരെ തിരിച്ച്
ശോഭാജി നേരത്തെ പ്രിപ്പയർ ആയിട്ടിരുന്നു.
ദൈവം അനുഗ്രഹിക്ക് കൊടുക്കുന്നതാണ് ഇതൊക്കെ.
ഒരു കെട്ടിപ്പിടുത്തൊക്കെ കൊടുത്തേ അമ്മയും മക്കളും അങ്ങനെ. അയ്യോ, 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 അയ്യോ.
രണ്ടുപേരും മാറി മാറിയാണ്. ഒന്ന് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടാ. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇനി ആന്റിക്ക് ആരാ കിട്ടി?
അമ്മ അത് വേടിയിര്, അമ്മ വേടി. ഇനി ഇല്ല, അമ്മ നിക്കിരടാ. ഇനി അമ്മ നിക്ക്.
ഇതിവിടെ വെച്ചിട്ട് ആരുടെയൊക്കെ നിൽക്കുന്നു.
അമ്മയ്ക്ക് ആരെ കിട്ടിയാ അത് പറ.
മോളുടെ സ്നേഹത്തിന്റെ മുന്നിൽ
എവളെ എവളെ ആരെ പറഞ്ഞില്ല. നിന്നെ വിളിച്ചാലേ ആരെങ്കിലും?
അമ്മ മോളുടെ സ്നേഹത്തിന്റെ മുന്നിൽ മറന്നുപോയി എല്ലാ കാര്യങ്ങളും.
നിന്നെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് വിടും ഇപ്പൊ.
ഓഹോ, ശോഭാനിക്ക് ഷുഗറില്ലല്ലേ?
ആ ഇപ്പൊ പോയിട്ട് നോക്കിയോ.
കുഴപ്പമില്ല, ഒരു മസാല കഴിക്കുന്നല്ലോ നോക്കല്ലേ.
അല്ല, ഈ കഴിക്കുന്ന കഴിപ്പ് കണ്ടപ്പോ ഷുഗർ. ആ
ഗുഡ്.
ഏതാ ആന്റി? ഓ, Mabel aunty.
Mabel aunty.
ഓ
മേളാന്റി ആരാ
മേളേച്ചിയോട് നിക്ക്.
മേബിൾ ആന്റിക്ക്.
കൊടുത്താ ഇനി കൊടുക്കാത്തവര് കേറ്.
അതെ, നിങ്ങൾ കേറി.
അമ്പിളി ആന്റി.
അമ്പിളി ആന്റി എങ്ങി വരി.
മാളു ഇല്ല, നിക്ക്. ആ മാളു ആർക്കും അവള് വിളിച്ചിട്ട് കൊടുക്കും.
മാളും ആരെ വിളിക്കും?
പിള്ളേർക്ക് ആകർഷണം വെട്ടിക്കൊടുക്കും. ഈ മക്കൾക്ക് കഴിക്കാൻ കൊടുത്താണ്.
ആ, ഇനി ബിന്ദു ചേച്ചി വിളി. നിങ്ങള് പോയി.
ആർക്കേ വെഡിങ്
അത് അവസാനം അത് തന്നെ.
ആന്റി.
ഇല്ല ഇല്ല, ഇനി മാളുവിന് കൊടുക്കണ്ടേ?
ഇനിയും ഉണ്ടാണ്. എല്ലാരും കൊടുത്താ?
അതവിടെ തീർന്നു.
ഓ, അതവിടെ തീർന്നു.
എല്ലാരും കൊടുത്തു.
കേക്ക് വെട്ടിയടേ.
ഇത്ര അയൽ അയൽവാസികൾ അയൽവാസികളുടെ അന്യോന്യം നോക്കിക്കേ. ഓ, കൈയടിക്കൂ കൈയടിക്കൂ.
കഴിഞ്ഞല്ല.
ഒരാളുണ്ടല്ലോ.